Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady മേക്കാലടിയിൽ പ്രവർത്തിക്കുന്ന റൈസൺ പ്ലൈവുഡ് കമ്പനിയിൽ ഒരു സംഘം ആളുകളെത്തി ആക്രമണം നടത്തി. ഒരു വനിത ഉൾപ്പെടെ നാലംഗ സംഘമാണ് എത്തിയത്.
കാലടിക്കടുത്തെ മേക്കാലടിയിൽ റൈസൺ പ്ലൈവുഡ് കമ്പനിയിൽ നടന്നത് സിനിമാ സ്റ്റൈലിലുള്ള ആക്രമണം. കമ്പനിയിലെ ബോയിലർ പൊട്ടിത്തെറിക്കാതിരുന്നതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി.
ഇന്നലെ രാവിലെ 7-7:30 മണിയോടുകൂടി രണ്ടംഗ സംഘം കമ്പനിയിലേക്ക് വരികയും കമ്പനി മുതലാളിയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് മുതലാളിയെ മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളതാവുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 11:30 മണിയോടുകൂടി വീണ്ടും രണ്ടംഗ സംഘം വന്ന് കമ്പനി ബലമായി ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ആവശ്യം നിരസിച്ച് ഞങ്ങളോട് കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുകയും കമ്പനിയുടെ ജനറൽ മാനേജർ ഫിറോസ് പുതുശ്ശേരിയെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിക്ക് ദോഷകരമാകുന്ന രീതിയിൽ തന്നെ കമ്പനിയുടെ മെഷീനറീസ് ഓഫ് ചെയ്യുകയും അപകടം വരുത്തി അതായത് കമ്പനിയുടെ ബോയിലർ പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥ വരേണ്ട തക്ക പ്രശ്നമുള്ള രീതിയിലാണ് ഇത് ഓഫ് ചെയ്യാൻ ശ്രമിച്ചത്.
മാനേജറെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച നാലംഗ അക്രമി സംഘം മെഷീനുകൾ നിർത്തിവെപ്പിച്ച് ഭീഷണി മുഴക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് സംഭവം ഉണ്ടായത്.
എന്നോടൊക്കെ കമ്പനിയിൽ നിന്ന് വെളിയിൽ പോകാൻ ആവശ്യപ്പെടുകയും പുറത്തുനിന്ന് വീണ്ടും രണ്ടുപേര് വന്ന് ഫിറോസിനെ മർദ്ദിച്ചിട്ടുള്ളതുമാകുന്നു. ഫിറോസിന് എന്താ പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്ക് കഴുത്തിനും കൈക്കും പറ്റിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ഒരു വനിത ഉൾപ്പെടെ നാലംഗ സംഘമാണ് എത്തിയത്. കമ്പനിയിലെ മെഷീനുകൾ ഓഫാക്കാൻ ശ്രമിക്കുകയും മാനേജറായ ഫിറോസിനെ സംഘം ആക്രമിക്കുകയും ചെയ്തു. പരിക്കേറ്റ ഫിറോസിനെ മെഡിക്കൽ ട്രസ്റ്റിൽ പ്രവേശിപ്പിച്ചു. നേരത്തെ കമ്പനി ഉടമകൾ തമ്മിൽ പാർട്ട്ണർഷിപ്പ് സംബന്ധിച്ച് തർക്കം ഉണ്ടായിരുന്നു. ഇതായിരുന്നു ആക്രമണത്തിന് കാരണമെന്നാണ് കരുതുന്നത്.